സഹിക്കാൻ പറ്റില്ല. ഞങ്ങളുടെ കൊച്ചങ്ങനെ ചെയ്യൂല, എൻ്റെ പുള്ള അങ്ങനെ ചെയ്യാനുള്ള ഒരു 99% ഇല്ല. അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല. ആക്റ്റീവായിട്ട് എന്ത് കാര്യത്തിനും ഇതായി നിൽക്കുന്ന ഒരു പുള്ളിയാണത്. ഒരു ചെറിയ ക്ലിനിക്ക് കയറി 6 മാസം നിന്നിട്ട് എല്ലാം ശരിയാക്കി കയറി പോകണം. കയറിപ്പോയി കഴിഞ്ഞ് വേറെ ഒന്നും ഉമ്മിയും ബാപ്പിയൊന്നും ഒരു പണിക്കും പോകണ്ട എന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ സംസാരിച്ച് കൊച്ച് പോയതാണ്. പിന്നെ കാണുന്നത് ഞങ്ങളിങ്ങനെയാണ്.
ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ട് നമ്മളെ വിളിച്ചറിയിക്കുകയോ ഒന്നും അവർ ചെയ്തിട്ടില്ല. 70ഓളം പാർട്ട്നേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരാൾ പോലും നമ്മളെ ഇതേവരെയും ഈ വീട്ടിലേക്ക് വിളിച്ചിട്ടില്ല. 80 പേർക്ക് ലഡുവൊക്കെ വാങ്ങിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഹാപ്പി ആയിട്ടിരുന്നതാണ്. മരിക്കാനുള്ള ഒരാളാണെങ്കിൽ അങ്ങനെയൊന്നും പറയൂലല്ലോ.
ഇവളായതുകൊണ്ടാണ് എന്നെ ഞാൻ ഈ ജോലിക്ക് വന്നേക്കണേ. അതുകൊണ്ട് നല്ല ആത്മാർത്ഥമുള്ള കുട്ടിയാണ്. ഒരു പേന പോലും എനിക്ക് എടുത്തു വെക്കേണ്ട കാര്യമില്ല, എല്ലാം ഇവൾ പറയാതെ തന്നെ ചെയ്യും എന്നൊക്കെ എന്നോട് ജഹാ സാർ പറഞ്ഞാണ്. എന്നിട്ട് ആ നെഹാ സാർ ഈ സംഭവം നടന്നിട്ട് ഇന്നേ വരെ ഒരാഴ്ചയായി എന്നോടൊന്നും വിളിച്ചിട്ടില്ല. ഈ മൊബൈലിൽ കൊച്ചിൻ്റെ നമ്പറെല്ലാം ഉള്ളതാണ്, വിളിച്ചിട്ടില്ല.
3000 രൂപയായിരുന്നു ഈ കുട്ടിക്ക് 2 വർഷമായിട്ടുള്ള ഇവർക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. ഈ 3000 രൂപയിൽ അത് തന്നെ ഇവർ കട്ടിങ്ങായിട്ടും പലതായിട്ടും പിടിച്ചിട്ട് പിന്നീട് ചിലവിന് പോലും കാശില്ലാത്തൊരവസ്ഥയിലേക്ക് അത്ര ദാരുണമായിട്ടുള്ള ഒരു വലിയൊരു തൊഴിൽ പീഡനം അവിടെ നടന്നു എന്നുള്ളതും ഞെട്ടിക്കുന്നതാണ്.
ഈ GM എന്ന് പറഞ്ഞ ആൾക്കുടെ കാര്യം 2 തവണ കൊച്ചിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് സർട്ടിഫിക്കറ്റ് കൊടുക്കില്ല എന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ
അവിടെ വെച്ച് ഇനി വല്ലതും പിടിവലി ഉണ്ടാവുമോ, എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. അതോ ഇവർ എന്തെങ്കിലും കഴിക്കാനോ കുടിക്കാനായിട്ട് കൊടുത്തിട്ടുണ്ടോ എന്നും അറിയില്ല. അബോധാവസ്ഥയിലുള്ള ആൾ ഇതാ കഴിച്ചതെന്ന് പറയൂലല്ലോ. പിന്നെ ഇവർക്ക് ഇത് എവിടെ നിന്ന് കിട്ടി? ഇതൊക്കെ അവരൊരു പ്ലാൻ പോലെ ഞങ്ങൾക്ക് തോന്നണത്. ഒരു സ്കിറ്റായിട്ട് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പ്ലാൻ ചെയ്ത് ചെയ്ത പോലെയൊക്കെ തോന്നണത്.
നമസ്കാരം. മലപ്പുറം കുറ്റിപ്പുറം അമാന ഹോസ്പിറ്റലിലെ മാനേജ്മെൻറ്റിൻ്റെ മാനസിക പീഡനത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്ത കോതമംഗലം പല്ലാരിമംഗലം സ്വദേശി അമീനയുടെ വീട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഒരുപാട് സ്വപ്നങ്ങളുമായിട്ടാണ് കുറ്റിപ്പുറത്തെ ആശുപത്രിയിൽ ജോലി ചെയ്തത്. അവിടുത്തെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കിട്ടിയതിന് ശേഷം വിദേശത്തേക്ക് പോയി വീട്ടുകാരെയൊക്കെ രക്ഷപ്പെടുത്തണമെന്നുള്ളൊരു ആഗ്രഹമായിരുന്നു അമീനയ്ക്ക് ഉണ്ടായിരുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളെ കാണാം. ഒരു ചെറിയൊരു വീടാണ്. വീട്ടിൽ ഉമ്മയും വാപ്പയും പിന്നെ ഒരു മൂത്ത സഹോദരിയുണ്ട്. അവർ 4 പേരാണ് ഇവിടെ ഉണ്ടായിരുന്നത്. എന്തായാലും ആ മരണത്തിൽ ദുരൂഹതയുണ്ട് എന്നാണ് ഇപ്പോൾ ബന്ധുക്കൾ പറയുന്നത്. ഉമ്മ നമ്മോടൊപ്പം ചേരുകയാണ്. ഉമ്മ, മകള് യാത്രയാവുന്നതിന് മുമ്പ് എന്തെങ്കിലും സംസാരിച്ചിരുന്നോ ഉമ്മയോട്?
എന്നോട് തലേന്ന് വീഡിയോ കോൾ വിളിച്ച് സംസാരിച്ചതാണ് ഒരു 1.5 മണിക്കൂർ. അല്ലാതെ പിന്നെ പിന്നെ വിളിച്ചിട്ടില്ല. അന്നേരം നല്ല ഹാപ്പിയിലായിരുന്നു കൊച്ച്, കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ അവിടെ 80 ലഡു മേടിക്കണം ഉമ്മി, എല്ലാവർക്കും കൊടുക്കണം. അതുപോലെ തന്നെ എന്നാ സാറിന് ഷർട്ട് മേടിച്ച് വെച്ചിട്ടുണ്ട്. മേടിച്ച് വെച്ചേക്കണേ, നാളെ പോയി ലഡു മേടിച്ച് സാറിൻ്റെ ഷർട്ടിന് വെച്ച് കൊടുക്കാൻ ഒരു മുട്ടായിയൊക്കെ മേടിച്ച് ഇതാക്കി ഡയറി മിൽക്കൊക്കെ എടുത്ത് വെച്ച് കൊടുക്കണം ഉമ്മി, ബാക്കിയൊക്കെ ശരിയായി, ഇനി സർട്ടിഫിക്കറ്റ് മാത്രം കിട്ടിയാൽ മതി. അത് അങ്ങനെയാണ് പറഞ്ഞത്. 15-ാം തീയതി കിട്ടും അങ്ങനെയാണ് പറഞ്ഞത്. പിന്നെ അത് കഴിഞ്ഞ് വിളിച്ചിട്ടില്ല കൊച്ച്.
പിന്നെ ഞാൻ അറിയണത് ഇങ്ങനെ കൊച്ചിന് സുഖമില്ലാന്ന് ശനിയാഴ്ച അറിയണു. ഞങ്ങൾ ഇവിടുന്ന് പോയിട്ട് ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല കൊച്ചിനെ. പിറ്റേന്ന് മരിച്ച് ഇവിടെ വീട്ടിൽ തിരിച്ചെത്തി കഴിഞ്ഞാണ് ഞങ്ങൾ അറിയണത്. ഒരു 9 മണിയോട് കൂടി കൊച്ചു മരിച്ചു, ഇങ്ങനെ ഇതായിരുന്നു. പക്ഷെ ഗുളിക കഴിച്ചാണ് മരിച്ചതെന്നൊന്നും ഞാൻ അറിയണില്ല. അതൊക്കെ ഞങ്ങൾ വൈകുന്നേരമായ പിന്നെ അറിയണത്. മറവൊക്കെ ചെയ്ത് കഴിഞ്ഞ് അങ്ങനെയാണ് അറിയണത്. പിന്നെ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല. ഞങ്ങളുടെ കൊച്ചങ്ങനെ ചെയ്യൂല. എൻ്റെ പുള്ള അങ്ങനെ ചെയ്യാനുള്ള ഒരു 99% ഇല്ല. അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല. ആക്റ്റീവായിട്ട് എന്ത് കാര്യത്തിനും ഇതായി നിൽക്കുന്ന ഒരു പുള്ളിയാണത്. എൻ്റെ കൊച്ചിന് നീതി വേണം. എൻ്റെ കൊച്ചങ്ങനെ ചെയ്യൂല. ഒരു കാലത്തും ഞങ്ങൾക്കത് വിശ്വസിക്കാൻ പറ്റൂല. അത് വിദേശത്തേക്ക് പോകാൻ ഒത്തിരി ആഗ്രഹമായിരുന്നു അവൾക്ക്. അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. എല്ലാം ശരിയാക്കി. റേഷൻ കാർഡ് ഇവരുടെ തൊടുപുഴയിലത്തെ ഇതിലാണ് കിടന്നത്, അത് ഇങ്ങോട്ട് മാറ്റി ബാക്കിയെല്ലാം ശരിയാക്കി. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഇവിടെ ഉമ്മി ഒരു ചെറിയ ക്ലിനിക്ക് കയറി 6 മാസം നിന്നിട്ട് എല്ലാം ശരിയാക്കി കയറി പോകണം. കയറിപ്പോയി കഴിഞ്ഞ് വേറെ ഒന്നും ഉമ്മിയും വാപ്പിയൊന്നും ഒരു പണിക്കും പോകണ്ട എന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ സംസാരിച്ച് കൊച്ചു പോയതാണ്. പിന്നെ കാണുന്നത് ഞങ്ങളിങ്ങനെയാണ്. ഈ GM എന്ന് പറഞ്ഞ ആൾക്കുടെ കാര്യം 2 തവണ കൊച്ചിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഒന്നും സർട്ടിഫിക്കറ്റ് കൊടുക്കില്ല എന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ. അതിന് ഞങ്ങൾ ഒരു ദിവസം കരഞ്ഞ് വിളിച്ചപ്പോൾ ഞങ്ങൾ പോയി സംസാരിച്ചപ്പോൾ ഞങ്ങളുടെ അടുത്ത് മാന്യമായിട്ട് സംസാരിച്ചത്. പക്ഷേ കൊച്ചിൻ്റെ അടുത്ത് അങ്ങനെയല്ല എന്നാണ് പറയണത്. അന്നും കൂടെ പറഞ്ഞ് കൊച്ചിനെ വിളിച്ച് പറഞ്ഞു എന്നാണ് പറയണേ, സർട്ടിഫിക്കറ്റ് തരൂല എന്ന്. എനിക്ക് 15-ാം തീയതി അങ്ങോട്ട് പോകണം, സർട്ടിഫിക്കറ്റ് 15-ാം തീയതി തരൂല കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. അതൊക്കെ ഞങ്ങൾ പിന്നീടാണ് അറിയണത്, കൊച്ചു മരിച്ചു കഴിഞ്ഞ്. ലാസ്റ്റ് ആയതുകൊണ്ട് കൊച്ചൊന്നും പറഞ്ഞില്ല. കിട്ടി എങ്ങനെയെങ്കിലും പോരാന്നുള്ള ഒരിതിൽ കൊച്ചിരിക്കുമായിരുന്നു. ഞങ്ങൾക്ക് നീതി വേണം. ഞങ്ങൾക്ക് വേറെ ഒന്നും വേണ്ട. എന്താ സംഭവിച്ചതെന്ന് ഞങ്ങൾക്കറിയണം.
അമീനയുടെ സഹോദരി നമ്മോടൊപ്പം ചേരുകയാണ്.
അവളൊരിക്കലും മരുന്നൊന്നും കഴിച്ച് ആത്മഹത്യ ചെയ്യണ ഒരു ആളല്ല. ഭയങ്കര ബോൾഡായിട്ടുള്ള, എന്നെക്കാളും നല്ല ബോൾഡായിട്ടുള്ള കുട്ടിയാണ് അവൾ. അപ്പം ഇത് കഴിച്ചു എന്നും മരുന്നുണ്ടെന്നൊക്കെ പറയണത് ഈ ഹോസ്പിറ്റലിന് ചുറ്റും ഉള്ള ആൾക്കാർ തന്നെയാണ്. നമുക്കതിനകത്ത് യാതൊരു ഉറപ്പുമില്ല. പിന്നെ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ട് നമ്മളെ വിളിച്ചറിയിക്കുകയോ ഒന്നും അവർ ചെയ്തിട്ടില്ല. 70ഓളം പാർട്ട്നേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരാൾ പോലും നമ്മളെ ഇതേവരെയും ഈ വീട്ടിലേക്ക് വിളിച്ചിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ഇവരായിട്ട് തന്നെ ചെയ്ത കാര്യമാണെന്ന് ഉറപ്പാണ്. നമുക്ക് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുവാന്ന് പറഞ്ഞപ്പം ഇവരായിട്ട് തന്നെ ചെയ്ത് വരുത്തി വെച്ചേക്കണേ ഇതെല്ലാം. അതിനെ മറയ്ക്കാൻ വേണ്ടിയാണ് ഇവർ മരുന്ന് കഴിച്ചു എന്നൊക്കെ പറയണത്.
ഈ സംഭവം നടക്കുന്നതിന് മുമ്പ് നമ്മളോട് സംസാരിച്ചിരുന്നോ എന്തെങ്കിലും കാര്യം?
തലേ ദിവസം വിളിച്ച് സംസാരിച്ചായിരുന്നു. അന്ന് മറ്റേ ഡോക്ടറിന് ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ പുറത്തുനിന്ന് 80 സ്റ്റാഫ് എങ്ങാണ്ടാന്ന് തോന്നുന്നു, 80 പേർക്ക് ലഡുവൊക്കെ വാങ്ങിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഹാപ്പി ആയിട്ടിരുന്നതാണ്. മരിക്കാനുള്ള ഒരാളാണെങ്കിൽ അങ്ങനെയൊന്നും പറയൂലല്ലോ. മുൻകൂട്ടി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചേർന്നതാണ്.
ഇത് ഇവരെന്തോ കരുതിക്കൂട്ടി ചെയ്തേക്കണ കാര്യം തന്നെയാണ്. അതിൽ തന്നെ നമ്മൾ ഉറച്ചു നിൽക്കണത്.
Ameena എന്തുകൊണ്ടാണ് അവിടുന്ന് റിസൈൻ ചെയ്യാനായിട്ട് തീരുമാനിച്ചത്?
റിസൈൻ ചെയ്യാൻ പുറത്തേക്ക് പോകണം, പിന്നെ അവിടെ സാലറി ഒന്നുമില്ല. പിന്നെ ഒരു എക്സ്പീരിയൻസിന് വേണ്ടിയാണ് അവൾ ഈ 2.5 കൊല്ലം അവിടെ നിന്നത്. പിന്നെ എല്ലാ വർക്കും സർജറി കാര്യങ്ങളൊക്കെ പഠിച്ചെടുക്കാമല്ലോ, അതുകൊണ്ടാണ് നിന്നത് തന്നെ. അല്ലാണ്ട് സാലറി നോക്കിയിട്ടില്ല, വർക്ക് എന്തോരം ഉണ്ടെന്നൊന്നും അവൾ ഇതുവരെ കണക്കാക്കിയിട്ടില്ലായിരുന്നു. ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് മെയിനായിട്ട് വേണമായിരുന്നു പുറത്തേക്ക് പോകാൻ വേണ്ടി, അതിന് വേണ്ടിയാണ് നിന്ന്.
ഈ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് അവർ തരത്തില്ല എന്ന് പറഞ്ഞിരുന്നു? അങ്ങനെ പറഞ്ഞു.
ഈ ഇപ്പം അവളുടെ കൂടെയുള്ള പിള്ളേർ പറയുന്നുണ്ട് ഒരാഴ്ചയായിട്ട് ഇയാൾ സർട്ടിഫിക്കറ്റ് തരില്ല, സർട്ടിഫിക്കറ്റ് തന്റെ ദിവസം ഞാൻ പലയിടത്തേക്കും മാറും, ഇവിടെ ഉണ്ടാവൂല എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയായിരുന്നു എന്നാണ് പറയണത്.
ആര് ഭീഷണിപ്പെടുത്തി?
ഈ GM ഭീഷണിപ്പെടുത്തിയെന്നാണ് പറയണത്. അത് കൂടെയുള്ള പിള്ളേർ ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ അടുത്ത് പറഞ്ഞേക്കണ, അല്ലാണ്ട് അവൾ പറഞ്ഞിട്ടില്ല. അവൾക്ക് പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ അത് ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായേക്കണ പ്രശ്നം മാത്രമാണ്, അല്ലാണ്ട് വീട്ടിലോ വേറെ ഒരു പ്രശ്നങ്ങളോ ഇല്ലാത്ത ഒരാളാണ്. മാനേജ്മെൻറ്റാണ് അവൾ കഴിച്ച സ്ട്രിപ്പാന്നും പറഞ്ഞ് കുറേ ഗുളികകളുടെ സ്ട്രിപ്പ് കൊണ്ടുവന്ന് കാണിച്ചത്. ഇവർ തന്നെയാണ് പറയണത് അബോധാവസ്ഥയിലായിരുന്നു എന്ന്. അബോധാവസ്ഥയിലുള്ള ആൾ ഇതാ കഴിച്ചതെന്ന് പറയൂലല്ലോ. പിന്നെ ഇവർക്ക് ഇത് എവിടെ നിന്ന് കിട്ടി? ഇതൊക്കെ അവരൊരു പ്ലാൻ പോലെ ഞങ്ങൾക്ക് തോന്നണത്. ഒരു സ്കിറ്റായിട്ട് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പ്ലാൻ ചെയ്ത് ചെയ്ത പോലെയൊക്കെ തോന്നണത്. കഴിച്ചു എന്ന് പറഞ്ഞ മെഡിസിൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഫാർമസിയിൽ നിന്ന് ലിസ്റ്റ് ഇല്ലാണ്ട് ഒരു മെഡിസിൻസ് നമുക്ക് കൊടുക്കില്ല. ഞാൻ മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യണ ഒരാളാണ്, ഫാർമസിയിൽ വർക്ക് ചെയ്യണതാണ്. ഹോസ്പിറ്റലിൽ ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റിൽ ആൾക്കാരുണ്ടെന്ന് പറഞ്ഞാലും അവർക്ക് ഫാർമസിയിലേക്ക് കയറാനോ സ്ട്രിപ്പുകൾ ഇങ്ങനെ കണ്ടമാനം എടുത്തുകൊണ്ട് പോകാനോ ഉള്ള ഒരു ഇതില്ല, റൈറ്റ്സ് ഇല്ല.
റൈറ്റ്സ് ഇല്ല.
അതിനകത്ത് ഡോക്ടേഴ്സ് എഴുതാണ്ട് മെഡിസിൻസ് കൊടുക്കില്ല ആർക്കും. പിന്നെ ഇവക്ക് എവിടെ നിന്ന് ഇത്രയും ടാബ്ലറ്റിൻ്റെ, ഇവർ കുറേ ടാബ്ലറ്റിൻ്റെ സ്ട്രിപ്പൊക്കെ നമുക്ക് അവരെ കൊണ്ടുവന്ന് കാണിച്ചിട്ടുണ്ട്. അതൊക്കെ എവിടെ നിന്ന് കിട്ടിയെന്നും ഒക്കെ നമുക്കറിയണം. ആകെ അവൾ മൈഗ്രെയിൻ്റെ തലവേദനയുടെ ഒരു ഗുളിക മാത്രമേ കഴിച്ചുകൊണ്ടിരുന്നുള്ളൂ. അതും ഈ ഇടയ്ക്കാണ് സ്റ്റാർട്ട് ചെയ്തത്. ഒരെണ്ണം കൊണ്ട് ഒരു മാസത്തേക്ക് ഒരുമിച്ച് വാങ്ങിച്ചു എന്ന് പറഞ്ഞാൽ അതും ഡോക്ടർ എഴുതി കൊടുത്ത മരുന്നാണ് അവൾ വാങ്ങിച്ചത്. അല്ലാണ്ട് അവർക്ക് ഫാർമസിയിൽ നിന്ന് മരുന്നെടുക്കാനുള്ള ഒരു ഇതുമില്ല. പിന്നെ മരുന്നെടുക്കണതിൻ്റെ ഒന്നും സൂചന, ക്യാമറ കാര്യങ്ങളൊക്കെ ഇരിക്കണ്ടല്ലോ, മരുന്നെടുക്കണതൊന്നും അതിനകത്ത് കാണുന്ന പോലുമില്ല. പിന്നെ ഇത്രയും മരുന്ന് ഒറ്റയടിക്ക് കഴിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ കുറച്ച് പാടാണ്. പിന്നെ എന്ത് പോയ്സൺ അടിച്ച ആൾക്കാരാണെങ്കിലും ഇത്രയും സ്പെഷ്യാലിറ്റി ഉള്ള ഹോസ്പിറ്റലാലോ, എന്ത് പോയ്സൺ കഴിച്ചെങ്കിലും അതിന് മറുമരുന്നുണ്ട് നമ്മൾ പഠിച്ച രീതിക്ക്. അതവരവിടെ നിന്ന് കൊടുത്തിട്ടില്ല. അവിടെ വച്ച് വൈകിപ്പിച്ചു. പിന്നെ ഇടയ്ക്ക് ബോധം വന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ബോധം വന്നപ്പോഴും അവർ വേറെ അടുത്ത മെഡിക്കേഷൻ എന്താണെന്ന് അവർ നോക്കിയിട്ടില്ല. അവിടെ ഇട്ട് ഡിലേ ആക്കുകയാണ് ചെയ്തത്. ഇതിലും ഫെസിലിറ്റി പറഞ്ഞ ഒരു നടക്കാവെന്ന് പറഞ്ഞ ഒരു ഹോസ്പിറ്റലുണ്ട്, അങ്ങോട്ടാണ് അവർ ആദ്യം കൊണ്ടുപോയത്. ഇത്രയും പ്രശ്നം, ഇത്രയും കോംപ്ലിക്കേഷൻ ആയിട്ട് വരെയും അവർ അങ്ങോട്ട് റെഫർ ചെയ്യാനും അതവരുടെ എന്തോ എളാപ്പായോ കൊച്ചാ അങ്ങനെ ആരുടെയെങ്ങാണ്ട് ഹോസ്പിറ്റലാണ്. അപ്പം ഇതിലെല്ലാം ഞങ്ങൾക്കൊരു ദുരൂഹത തോന്നുന്നുണ്ട്. ചെറിയ രീതിക്കല്ല, എല്ലാം ഭയങ്കര പ്ലാനായിട്ട് ചെയ്തേക്കണ പോലെ. ഇടയ്ക്കൊന്ന് ബോധം വന്നപ്പോൾ അവൾ പേനയും പേപ്പറും തരാനൊക്കെ പറഞ്ഞായിരുന്നു. അവർ പറയണ ഇവൾ തന്നെ പറഞ്ഞു എന്ന് പറയണ മരുന്ന് കഴിച്ചു എന്നും സ്ട്രിപ്പ് വേസ്റ്റ് കൊട്ടയിൽ ഉണ്ടായിരുന്നു എന്നൊക്കെ ഇവൾ തന്നെ പറഞ്ഞു എന്ന് പറയണ. പക്ഷെ ഇവർ മൂന്നാമത്തെ നിലയിൽ അബോധാവസ്ഥയിലാണ് കണ്ടേന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ കാര്യത്തിലൊക്കെ നമുക്ക് ഭയങ്കര സംശയമുണ്ട്. GMൻ്റെ റൂമിലേക്ക് വിളിച്ചു വരുത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ ക്യാമറയുള്ളതാണ്. അതിൻ്റെ ഫുട്ടേജ് നമുക്കിനി കണ്ടാലാണ് അറിയാൻ പറ്റുള്ളൂ എന്നാ കാരണമെന്ന്. അവിടെ വെച്ച് ഇനി വല്ലതും പിടിവലി ഉണ്ടാവുമോ, എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. അതോ ഇവർ എന്തെങ്കിലും കഴിക്കാനോ കുടിക്കാനായിട്ട് കൊടുത്തിട്ടുണ്ടോ എന്നും അറിയില്ല. ആ 2:30 വരെയും അവളുടെ ഫ്രണ്ട്സ് വന്നപ്പോൾ പറഞ്ഞു 2:30 വരെയും OP കഴിഞ്ഞിട്ട് കാഷ്വാലിറ്റിയിൽ വന്നിരുന്ന് സംസാരിച്ചതാണ് ഇവൾ. പുറത്തുനിന്ന് ഫുഡ് വാങ്ങണമെന്ന് പറഞ്ഞതാണ്. അങ്ങനെ ഒരാൾ 3 മണിയാകുമ്പോഴത്തേക്ക് അത് കഴിഞ്ഞ് ഇവളിരുന്ന് സംസാരിക്കണേം ചിരിക്കണേം കണ്ട് ഇയാൾ ആദ്യം ഫോണിലേക്ക് വിളിച്ചു. അത് കഴിഞ്ഞിട്ട് റൂമിലേക്ക് അങ്ങോട്ട് വരാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് അവൾ പോയിട്ട് റൂമിലേക്ക് പോയി കഴിഞ്ഞിട്ട് തിരിച്ചു വരാൻ നേരത്താണ് മേളിലേക്ക് കയറിപ്പോയത്. അത് കഴിഞ്ഞാണ് ഈ കഴിച്ചതെന്നൊക്കെയാണ് ഇവർ പറയണത്. അങ്ങനെ കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്താന്നുള്ള സത്യാവസ്ഥ നമുക്കറിയണം. അവളെന്തായാലും ആത്മഹത്യ ചെയ്യൂല. കാരണം ഒരുപാട് പ്രതീക്ഷകളുള്ള കൊച്ചാണ്. ഇതല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ പറയാം. ഒരു നിസ്സാര ഒരു കാര്യം കഴിഞ്ഞ മാസം സംഭവിച്ചപ്പം നമുക്ക് വീട്ടിൽ വിളിച്ച് പറഞ്ഞ് നമ്മൾ വീട്ടിൽ നിന്ന് പോയേക്കണത് അങ്ങോട്ട്. വീട്ടിൽ ചെന്ന് അവിടെ ചെന്ന് അന്വേഷിച്ചപ്പം എല്ലാവരുടെയും മുമ്പിൽ നിർത്തി വഴക്ക് പറയുമായിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. അത് നമ്മൾ സോൾവാക്കി. അവരപ്പം ഒരു മാസം നോട്ടീസ് പീരീഡ് നിൽക്കണം. കാരണം ഇത്രയും വർഷം നിന്നാലോ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് മര്യാദയ്ക്ക് തന്നെങ്കിൽ അത്രയും നാൾ നിൽക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് നമ്മളൊരു മാസം നിർത്തിയിട്ട് വന്നത്. പിന്നെ വിളിക്കുമ്പോഴൊക്കെ കൊച്ചിനൊരു കുഴപ്പമില്ലായിരുന്നു, ഹാപ്പിയായിരുന്നു.
അന്ന് എന്ത് പറഞ്ഞിട്ടാണ് അവർ പ്രശ്നം ഉണ്ടാക്കി?
അന്ന് എല്ലാവരുടെയും മുമ്പിൽ നിർത്തി ഇവളെ വഴക്ക് പറഞ്ഞു എന്ന് പറഞ്ഞാൽ വേറെ ആൾക്കാർ ചെയ്യണേന് ഇവളെ വിളിച്ച് നിർത്തിയെന്ന് കംപ്ലൈൻറ്റ് പറഞ്ഞ് വഴക്കുണ്ടാക്കിയെന്ന് പറഞ്ഞത്. അത് കൊച്ചിന് വിഷമം വന്ന് അവൾ ഫോൺ വിളിക്കുകയാണ് ചെയ്തത് കരഞ്ഞുകൊണ്ട്. അപ്പം തന്നെ ഉമ്മയും വാപ്പയും ഇവിടുന്ന് പോയി. ഇവിടുന്ന് പോകണമെങ്കിൽ അറിയാമല്ലോ എത്ര മണിക്കൂർ യാത്ര ചെയ്താലും അവിടെ എത്തണേന്ന്. പിന്നെയും ബസ് കയറി അവരവിടെ ചെന്ന് ഇയാളവിടെ ഉണ്ടായിട്ടും കുറേ നേരം വെയിറ്റ് ചെയ്യിപ്പിച്ചു. 3-4 മണിക്കൂർ ഇരുത്തി ഇവരെ സംസാരിക്കാൻ ചെന്നിട്ട്. അത് കഴിഞ്ഞിട്ടാണ് ഇയാൾ കാണാൻ വന്നതും ഇവരുടെ അടുത്ത് സംസാരിച്ചതും ഇനി ഇങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, ഒരു മാസം നിന്ന് പേപ്പർ വാങ്ങിച്ചിട്ട് പൊക്കോളാനും പറഞ്ഞത്. ആ കറക്റ്റ് ആ ഒരു ഇറങ്ങണേനൊരു 2 ദിവസം മുമ്പ് ഇപ്പോൾ എന്നാ സംഭവിച്ചേക്കണേന്ന് നമുക്കറിയണം. അവളായിട്ട് എന്തായാലും മരുന്ന് കഴിക്കുകയോ ഒന്നും ചെയ്യൂല.
അമീനയുടെ പിതാവ് നമ്മുടെ കൂടെ ഉണ്ട്.
1.5 മാസം മുമ്പ് ഉണ്ടായ ഈ GMൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു പ്രശ്നമല്ലാതെ അങ്ങനെ കൊച്ച് കരഞ്ഞ് വിളിച്ച് ഞാൻ ഇവിടുന്ന് ഞാനും ഉമ്മായും കൂടെ പോവാണ് കൊച്ചിൻ്റെ അവിടെ ചെന്ന്. ഇപ്പോൾ രാത്രി അതിൻ്റെ പുറത്ത് പിറ്റേ ദിവസം GMനെ കയറി കണ്ടു. GMനെ കയറി കണ്ട് അപ്പോൾ അവിടെയുള്ളവർ പറഞ്ഞു ഇവളെ കുറ്റം പറഞ്ഞിട്ടുണ്ട്. ഇവളും പറഞ്ഞു അവിടെ ഇവളെ മറ്റു പിള്ളേരുടെ മുമ്പിൽ വെച്ച് വഴക്ക് പറഞ്ഞു ഇവൾ ചെയ്യാത്ത കുറ്റത്തിന്. ഇവൾ ഭയങ്കര ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യണതാണ്. നെഹാ സാറിൻ്റെ കൈ ഒടിഞ്ഞിടിഞ്ഞിട്ടും അവളാണ് എഴുതി കൊടുക്കുക വരെ ചെയ്തുകൊണ്ടിരുന്നത് ചീട്ട്. അത് നെഹാ സാറും പറഞ്ഞു, കൈ ഒടിഞ്ഞ് എന്നെ കാണിച്ചു തന്നാ കൈവിരൽ ഒടിഞ്ഞിരിക്കണേ, അല്ലെങ്കിൽ ഞാൻ ലീവ് എടുക്കേണ്ടി വരുമായിരുന്നു എന്ന് നെഹാ സാറ് പറഞ്ഞു. ഇവളായതുകൊണ്ടാണ് എന്നെ ഞാൻ ഈ ജോലിക്ക് വന്നേക്കണേ, അതുകൊണ്ട് നല്ല ആത്മാർത്ഥമുള്ള കുട്ടിയാണ്, ഒരു പേന പോലും എനിക്ക് എടുത്തു വെക്കേണ്ട കാര്യമില്ല, എല്ലാം ഇവൾ പറയാതെ തന്നെ ചെയ്യും എന്നൊക്കെ എന്നോട് നെഹാ സാറ് പറഞ്ഞാണ്. എന്നിട്ട് ആ നെഹാ സാർ ഈ സംഭവം നടന്നിട്ട് ഇന്നേ വരെ ഒരാഴ്ചയായി എന്നോടൊന്നും വിളിച്ചിട്ടില്ല. ഈ മൊബൈലിൽ കൊച്ചിൻ്റെ നമ്പറെല്ലാം ഉള്ളതാണ്, വിളിച്ചിട്ടില്ല. എൻ്റെ ചേട്ടൻ മലപ്പുറത്തുണ്ട് എന്ന് ഞാൻ നെഹാ സാറിനോട് പറഞ്ഞതാണ്, നെഹാ സാർ വിളിച്ചിട്ടില്ല. എന്നിട്ട് ചായ കുടിച്ചൊരു 40 രൂപ ഉണ്ടെന്നും പറഞ്ഞ് എൻ്റെ ജ്യേഷ്ഠൻ ചെന്നപ്പോൾ പുള്ളി കൊടുത്തു എന്ന് പറഞ്ഞിട്ടു. അതിനെന്തോ ദുരൂഹതയുണ്ട്, അതെന്നാന്ന് നമ്മൾ പിന്നീട് നോക്കും. ചായ ഡോക്ടർക്ക് മേടിച്ചു കൊടുക്കണ ഇവളാണ്, ഇവിടെ കൊടുത്തിട്ട് ആ പൈസ പിന്നെ കൊടുക്കാൻ പറ്റില്ല, കൊച്ചു മരിച്ചുപോയി, അതുകൊണ്ട് ചേട്ടൻ പുള്ളിയുടെ കയ്യിൽ ആ 40 രൂപ എടുത്തു കൊടുത്തു എന്ന് പറഞ്ഞു. അതെന്നാന്ന് അതിനെക്കുറിച്ചും അന്വേഷിക്കും.
മോളെ വിളിച്ചുകൊണ്ട് വരാനായിട്ട് പോയപ്പോൾ അവരെന്താ പറഞ്ഞത്? മാനേജ്മെൻറ്റ് എന്താ പറഞ്ഞത്?
GMൻ്റെ അടുത്ത് കയറി കുറച്ച് നേരം സംസാരിച്ചു. ഒരു കുഴപ്പമില്ല, വളരെ പേപ്പറൊക്കെ തരാം, നിങ്ങളൊന്നും പേടിക്കണ്ട, ഒരു പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ സമാധാനിപ്പിച്ച വിട്ടെ. ഒരു മാസം കഴിഞ്ഞ് തരാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഒരു മാസമായപ്പോൾ അവർ 1.5 മാസമാക്കി. അങ്ങനെയാണ് ഈ 15-ാം തീയതി റിസൈൻ വെച്ച് 16-ഓ 17-ാം തീയതി വീട്ടിൽ വരേണ്ട വെച്ചാണ്. ലഡു മേടിച്ചു കൊടുക്കാൻ പറഞ്ഞ് എന്നോട് പറഞ്ഞ്, ഞാൻ ലഡു ഞാനും കൂടെ കൂടി തരാൻ കൊച്ചേന്ന് വരും, ഞാനും ബാപ്പിയും കൂടെ വരാം ലഡു കൊടുക്കാൻ വേണ്ടി എന്ന് ഞാൻ കൊച്ചിനോട് ഫോണിൽ വിളിച്ചു. വെള്ളിയാഴ്ച എല്ലാം പറഞ്ഞു. റേഷൻ കാർഡ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്, ആധാറൊക്കെ മാറ്റാൻ വേണ്ടി. ഞാനിവിടെ വേറെ നാട്ടിൽ നിന്ന് വന്നേക്കണ ആളാണ് താമസിക്കാൻ, മാറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ എല്ലാം മാറ്റാൻ വേണ്ടി എല്ലാം റെഡിയാക്കി അക്ഷയയിലൊക്കെ കൊടുത്ത് റെഡിയാക്കി ഇട്ടേക്കുവാ. ഇവർക്ക് പുറത്തേക്ക് പോകണം, എന്നെയും വൈഫിനെയും ഉംറയ്ക്ക് വിടണം എന്നൊക്കെയുള്ള ആഗ്രഹങ്ങളൊക്കെ ആയിരുന്നു അവൾക്ക്. പൈസ ഉണ്ടാക്കിയിട്ട് പുറത്തു പോയി. അങ്ങനെയെല്ലാം നല്ല ഹാപ്പി ആയിട്ടിരുന്ന കൊച്ചാണ്. ഒരു കാരണവശാലും ആത്മഹത്യ ചെയ്യാൻ 100% സാധ്യതയില്ല. വെള്ളിയാഴ്ച വൈകുന്നേരം വീഡിയോ കോൾ 2 മണിക്കൂറോളം ഞങ്ങളെല്ലാം സംസാരിച്ചാണ്. ഈ നടന്ന സംഭവങ്ങളിലെല്ലാം ദുരൂഹതയുണ്ട്. നമ്മൾ അന്വേഷിച്ച് ഈ കുറ്റക്കാരെ കണ്ടുപിടിക്കണം. ഇനിയും എന്നെപ്പോലെയുള്ള പാവപ്പെട്ട പിള്ളേർക്ക് ഈ അവസ്ഥ ഉണ്ടാകരുത്. അതാണ് എൻ്റെ പ്രാർത്ഥന.
തിരൂര് DYSP വന്ന് ഇവിടെ മൊഴിയെടുത്തിട്ടുണ്ട്. കൃത്യമായൊരു നടപടിയിലേക്ക് പോകുമെന്നാണ് അദ്ദേഹം ഇവർക്ക് ഉറപ്പ് നൽകിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പെങ്ങളുടെ മകൾ നേഴ്സാണ്. അതുകൊണ്ട് നേഴ്സിംഗ് മേഖലയിലെ ചൂഷണങ്ങളൊക്കെ അദ്ദേഹത്തിന് കൃത്യമായി അറിയാമെന്നൊക്കെ വീട്ടുകാരോട് പറയുകയുമൊക്കെ ചെയ്തു. UNAയുടെ എറണാകുളം ജില്ലാ പ്രസിഡന്റ് ഹാരിസ് എം മണലമ്പാറ കൂടി നമ്മുടെ ഒപ്പം ഉണ്ട്. കുടുംബത്തിന് പൂർണ്ണ പിന്തുണ തന്നെയാണ് UNAയിലെ.
തീർച്ചയായിട്ടും ഇത് വലിയൊരു ദുരൂഹതയാണ്. ഇപ്പോൾ കുടുംബമായിട്ട് നമ്മളിപ്പോൾ രാവിലെ മുതൽ സംസാരിക്കുന്നത്, ഇന്നിപ്പോൾ മൊഴിയെടുക്കാൻ വന്നപ്പോഴൊക്കെ കൂടെ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് മനസ്സിലാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു ദുരൂഹതയുണ്ട്. ഈ കുട്ടി സ്വന്തം മരുന്നെടുത്ത് കഴിക്കില്ല എന്നുള്ളതാണ് മാതാപിതാക്കൾ പറയുന്നത്. അതിന് കാരണങ്ങൾ അവർ പറയുന്നുണ്ട്. കാരണം പറഞ്ഞാൽ ഇത്രയധികം മരുന്ന് കുട്ടിക്ക് അവിടെ നിന്ന് കിട്ടും എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. രണ്ടാമത്തെ അതിലെ വലിയൊരു ദുരൂഹതയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടി കഴിച്ചു എന്ന് പറഞ്ഞ് മരുന്നുകളുടെ സ്ട്രിപ്പ് എടുത്തുകൊണ്ട് വന്നത് മാനേജ്മെൻറ്റിൻ്റെ ആളുകളാണ്.
അതിനകത്ത് വലിയ ദുരൂഹതയുണ്ട്. അവർക്ക് അതെങ്ങനെ അവരറിഞ്ഞു ഈ കുട്ടി ഈ മരുന്നാണ് കഴിച്ചത് എന്നുള്ള സ്ട്രിപ്പ് അതെങ്ങനെ അവർക്ക് അറിയാൻ കഴിഞ്ഞു എന്നുള്ള വലിയൊരു ചോദ്യമാണ്. ഒരുപാട് ദുരൂഹതകൾ ഇതിനകത്ത് നിലനിൽക്കുന്നുണ്ട്. തലേ ദിവസം വരെ വലിയ സന്തോഷത്തോടെ, പിറ്റേ ദിവസം ഉച്ചയ്ക്ക് 2:30 വരെ വലിയ സന്തോഷത്തോടെ ഇരുന്ന ഒരാൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു ദാരുണമായ ഒരു മരണം നമ്മൾ കേൾക്കുമ്പോൾ അതിനകത്ത് ദുരൂഹതയുണ്ട്. കേവലം GM മാത്രമല്ല, അത് വിശദമായിട്ട് അന്വേഷിക്കേണ്ടതുണ്ട്. മാനേജ്മെൻറ്റ് സൈഡിൽ നിന്ന് അന്വേഷിക്കേണ്ടത്. ഇതിലൊക്കെ വലിയൊരു വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നപ്പോഴാണ് നമുക്ക് പൂർണ്ണമായിട്ട് ഇതിൻ്റെ ഒരു ചിത്രം മനസ്സിലാവുന്നത്. അതായത് കേവലം 3000 രൂപയായിരുന്നു ഈ കുട്ടിക്ക് 2 വർഷമായിട്ടുള്ള ഇവർക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. ഈ 3000 രൂപയിൽ അത് തന്നെ ഇവർ കട്ടിങ്ങായിട്ടും പലതായിട്ടും പിടിച്ചിട്ട് പിന്നീട് ചിലവിന് പോലും കാശില്ലാത്ത ഒരവസ്ഥയിലേക്ക് അത്ര ദാരുണമായിട്ടുള്ള ഒരു വലിയൊരു തൊഴിൽ പീഡനം അവിടെ നടന്നു എന്നുള്ളതും ഞെട്ടിക്കുന്നതാണ്. ഇവിടെയുള്ള തൊഴിൽ വകുപ്പ് എന്ത് ചെയ്യുക എന്നുള്ള വലിയൊരു ചോദ്യം ഞങ്ങൾ ഉയർത്തുക. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനാണ് ഓരോ ജില്ല കേന്ദ്രീകരിച്ചും തൊഴിൽ വകുപ്പുണ്ട്. നമ്മളിവിടെ തൊഴിൽ സുരക്ഷയും മിനിമം വേജസിനെ കുറിച്ചൊക്കെ വലിയ രീതിയിൽ സംസാരിക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള തൊഴിൽ ചൂഷണങ്ങൾ കേവലം 1000 രൂപ 500 രൂപയൊക്കെ കിട്ടുന്ന രീതിയിലേക്ക് തൊഴിലെടുപ്പിക്കുന്ന സ്ഥാപനങ്ങൾ അടച്ചു പൂട്ടണം, അല്ലെങ്കിൽ ശക്തമായ നടപടി സർക്കാരിൻ്റെ ഭാഗത്തുണ്ടാവണം എന്നുള്ള കാര്യം കൂടെ ഇതിനോടുകൂടി സൂചിപ്പിക്കുന്നു.
എന്തായാലും മീൻ കച്ചവടം നടത്തിയാണ് ആ പിതാവ് മകളെ ഇത്രത്തോളം പഠിപ്പിച്ച് ഒരു നല്ല നിലയിലേക്ക് എത്തിച്ചുകൊണ്ടിരുന്നത്. വീട്ടിലെ ദാരിദ്ര്യമൊക്കെ മകൾ വിദേശത്ത് പോയി തീർക്കുമെന്ന് ആ പിതാവിന് ആ മകൾ ഉറപ്പ് നൽകിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വിദേശത്തേക്ക് പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയതും ഇവിടുത്തെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കിട്ടിയതിന് ശേഷം വിദേശത്തേക്ക് പോകാനുള്ള കാര്യങ്ങൾ നോക്കണമെന്നുമൊക്കെ പറഞ്ഞതാണ്. അവിടെ പോയി കുറച്ച് തുകയൊക്കെ സമ്പാദിച്ചു കഴിഞ്ഞാൽ ഉമ്മയും വാപ്പയും കൂടി ഉംറയ്ക്ക് വിടണമെന്നുള്ളൊരു ആഗ്രഹം കൂടി പറഞ്ഞിരുന്നു. അതെല്ലാം നടക്കാതെ പോയിരിക്കുകയാണ്. ഈ ഒരു മാനേജ്മെൻറ്റിൻ്റെ ഇത്തരത്തിലുള്ളൊരു മാനസിക പീഡനം കൊണ്ടാണ്. ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട ഒരു പെൺകുട്ടിയാണ് ഇത്തരത്തിൽ ജീവൻ വെടിഞ്ഞ് ഈ ലോകത്ത് നിന്നും പോയത്. ഇതിന് ഉത്തരവാദിയായിട്ടുള്ളവരെ എത്രയും വേഗം അറസ്റ്റ് ചെയ്യണമെന്നാണ് വീട്ടുകാർ ആവശ്യപ്പെടുന്നത്. കോതമംഗലത്ത് നിന്നും ടി അഭിശങ്കറിനൊപ്പം R Piyush, Marunadan TV.